കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
കരാട്ടെയിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയിട്ടും അർഹിക്കുന്ന അംഗീകാരമോ പ്രശംസയോ നേടാതെ ആരാലും അറിയപ്പെടാതെ ഇടുക്കി നെടുങ്കണ്ടം താന്നിമൂട് സ്വദേശി ശരത്ത്. തമിഴ്നാട് ഉടുമൽപേട്ടയിൽ വെച്ച് നടന്ന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ 7 രാജ്യങ്ങളോട് മത്സരിച്ചാണ് ശരത്ത് ഇന്ത്യക്ക് വേണ്ടി സ്വർണം കരസ്ഥമാക്കിയത്. തമിഴ്നാട് ഉടുമൽപേട്ടയിൽ വെച്ച് നടന്ന Goju Ryu karate do international Malaysia മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടി ഇടുക്കി നെടുങ്കണ്ടം സ്വദേശി ശരത് PC. August 11-ാം തീയതിയാണ് തമിഴ്നാട്ടിൽ വെച്ച് കരാട്ടെ മത്സരം നടന്നത്. India, Malaysia, Singapore, Nepal, Indonesia, New Zealand, Sri Lanka എന്നീ രാജ്യങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഈ മത്സരത്തിലാണ് ഇടുക്കി നെടുങ്കണ്ടം താന്നിമൂട് സ്വദേശിയായ ശരത് PC മത്സരിച്ച് ഒന്നാമതെത്തിയത്. ചെറുപ്പം മുതലേ മബുനി ഷിറ്റോറ്റിയു karate do international Kombayar സ്കൂളിന്റെ നേതൃത്വത്തിലാണ് കരാട്ടെ അഭ്യസിച്ചിരുന്നത്. ശരത്തിന്റെ സഹോദരൻ ശ്യാമും കരാട്ടെയിൽ മികവ് തെളിയിച്ചിട്ടുണ്ട്.
മബുനി ഷിറ്റോറിയോ karate do international നേതൃത്വത്തിലാണ് ഞാൻ കരാട്ടെ അഭ്യസിക്കുന്നത്. ഇത്രയും നാൾ ഒരു 12 വർഷമായി കരാട്ടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഠിനമായിട്ടുള്ള പരിശീലനമാണ് സുദേവൻ മാസ്റ്റർ തരുന്നത്. മാസ്റ്ററായിട്ട് ഇപ്പോൾ ഒരു 10 വർഷമായിട്ട് മുമ്പോട്ട് പോകുന്നു.
ഈ നാട് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടോ?
ഈ നാട് ഇതിനോട് കൂട്ടു നിൽക്കുന്നില്ല എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ.
എന്നാൽ മറ്റ് കരാട്ടക്കാരുടെ മറ്റ് ജൂഡോ അങ്ങനെയുള്ള ഐറ്റങ്ങളുടെ ഒരു അതിന് കിട്ടുന്നൊരു പ്രോത്സാഹനം ഇതിന് കിട്ടുന്നില്ല എന്നുള്ള തോന്നലുണ്ട്.
തോന്നലുണ്ട്. നമ്മളെ കുട്ടികൾക്ക് പരിശീലിപ്പിച്ച് എന്തായാലും നമുക്കൊരു കല നേടി അവർക്ക് കൊടുക്കുമ്പം തന്നെ അവർക്ക് അവരുടെ മനസ്സിലൊരു ഇത് നമ്മളോടൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം നമ്മൾ അങ്ങോട്ട് കാണിക്കണം എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് നമുക്കൊരു മാറ്റ് പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്നോ തരണമെന്ന് ഞങ്ങൾ എപ്പോഴും ഒരു 10-15 അപേക്ഷയെങ്കിലും കൊടുത്തിട്ടുണ്ട്.
ഈ ഫീസ് മേടിക്കുന്നതുകൊണ്ടാണോ ഇങ്ങനെ ഇത് ചെയ്യാത്തതെന്നുള്ള അങ്ങനെ?
ഫീസ് മേടിക്കാൻ ഞങ്ങൾക്ക് തുച്ഛമായിട്ടുള്ള പൈസ കിട്ടുന്നത്.
നാട്ടിൽ കുട്ടികളെയും മുതിർന്ന പൗരന്മാരെയും സ്ത്രീകളെയും ഈ 19-കാരൻ ശരത്ത് കരാട്ടെ പരിശീലിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ തുച്ഛമായ വരുമാനം മാത്രമേ ഇതിൽ നിന്നും ശരത്തിന് ലഭിക്കുന്നുള്ളൂ. പ്രാക്ടീസ് ചെയ്യാനായി കുട്ടികളുടെ സുരക്ഷയ്ക്കായി മാറ്റോ മറ്റ് സൗകര്യങ്ങളോ ഒന്നും സർക്കാർ തലത്തിലോ മറ്റ് സംഘടനകളിൽ നിന്നോ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതിനെ പ്രോത്സാഹിപ്പിച്ചാൽ ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കാൻ കഴിയുമെന്നും ഈ ചെറിയ പ്രായത്തിലെ അഭ്യാസ മികവ് കൊണ്ട് ശരത് പറയുന്നു.
ഇല്ല, മെഡൽ കിട്ടിയിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അവർക്ക് അവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്, എന്റെ മാത്രമല്ല അവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
ഏത്
അബുനി ഷിറ്റോറിയും കരാട്ടെ. അച്ഛൻ്റെ അമ്മയുടെയും വലിയ സപ്പോർട്ടുമായിട്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. എൻ്റെ സഹോദരനും കരാട്ടെ അഭ്യസിക്കുന്നു. അതും സുധേമാഷിൻ്റെ അടുത്ത് തന്നെയാണ്.
പ്രോത്സാഹനവുമായി അച്ഛൻ ചന്ദ്രബോസും അമ്മ സുധയും അധ്യാപകൻ ഷിഹാൻ ജി സുദേവൻ മാഷും ഒപ്പമുണ്ട്. വിട്ടുവീഴ്ചയില്ലാത്ത പരിശീലനമാണ് ജി സുദേവൻ മാഷിന്റെ നേതൃത്വത്തിൽ ശരത്തിന് ലഭിക്കുന്നതെന്നും ശരത് പറഞ്ഞു. News desk, AM News Network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam.